ദേശീയതല പരീക്ഷയിൽ വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. കേരളത്തിലെ എല്ലാ പഞ്ചായത്ത് വാർഡ് തലങ്ങളിലും പ്രവർത്തിച്ചു വരുന്ന ടാലന്റ് റെക്കോർഡ് ബുക്കിൽ ഇടം നേടിയ ഇന്ത്യയിലെ ഏക അബാക്കസ് സ്ഥാപനമായ ബിസ്മാർട്ടിന്റെ 2023 സെപ്റ്റംബർ 2-ന് ബാംഗ്ലൂരിൽ വെച്ച് നടന്ന അബാക്കസ് ദേശീയതല പരീക്ഷയിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെയും നവംബർ 19-ന് നടന്ന പഞ്ചായത്ത് തല പരീക്ഷയിൽ വിജയം നേടിയ വിദ്യാർത്ഥികളെയും അനുമോദിച്ചു.
ആയിട്ടുള്ള, നല്ല ടാലന്റ് ആയിട്ടുള്ള, വളരെ കഴിവുള്ള, ഭാവിയിൽ നമ്മുടെ ജീവിതത്തിന്റെ സാങ്കേതിക ആവശ്യങ്ങളൊക്കെ മാറ്റിമറിക്കാൻ കഴിവുള്ള, നമ്മുടെ നാടിന്റെ പുരോഗമനത്തിന് വേണ്ടിയിട്ടുള്ള പല കാര്യങ്ങളും ചെയ്യാൻ കഴിവുള്ള കുട്ടികൾ ഇതിലൂടെ ഉണ്ടായിത്തീരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആ രൂപത്തിൽ ഇതിനെ വളർത്തിക്കൊണ്ട് അതിനെ വിജയിപ്പിച്ചു കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്ന് എല്ലാ സഹായങ്ങളും നിങ്ങൾക്ക് ഉണ്ടാവുമെന്ന് അറിയിച്ചുകൊണ്ട് ഈ പരിപാടി.
വെട്ടം പഞ്ചായത്ത് പരിയാപുരം ദാറുസലാം മദ്രസ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ വെട്ടം പഞ്ചായത്ത് പ്രസിഡന്റ് നൌഷാദ് നെല്ലാംചേരി ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman Rafi master അധ്യക്ഷനായിരുന്നു. Ponnani coastal police SI Shanmughan, SCPO Ratheesh, Sainuddin എന്നിവർ മുഖ്യ അതിഥികളായി പങ്കെടുത്തു.
ഒരാൾ കുറച്ച് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് വരുമ്പോൾ 25 കിലോ, 50 കിലോ ഒക്കെ ഉയർത്താൻ പറ്റുന്ന ഒരു അവസ്ഥയുണ്ടാവും. ഏതാണ്ട് അതുപോലെ തന്നെയാണ് ഈ അബാക്കസിന്റെ ഒരു രീതി. നമ്മൾ ചിലപ്പോ മൂന്നോ നാലോ ഫിഗറുകൾ, അക്കങ്ങൾ നമ്മുടെ മനസ്സിൽ ഒരു സമയത്ത് നമുക്ക് മെമ്മറിയിൽ ഇങ്ങനെ നിർത്താൻ കഴിയും. അതിനേക്കാൾ കൂടുമ്പോൾ നമ്മൾ മറന്നുപോകും. അതേസമയം നിരന്തരം പ്രാക്ടീസ് കൊണ്ട് കൂടുതൽ കൂടുതൽ അക്ഷരങ്ങൾ നമ്മുടെ ബ്രെയിനിൽ ഒരേ സമയം നിർത്തിക്കൊണ്ട് ബ്രെയിനിൽ വെച്ച് തന്നെ കൂട്ടുക, കുറയ്ക്കുക, അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തും. അതാണ് ഇവിടെ മാസ്റ്റർ പറഞ്ഞത്. ഒരു ലെവൽ കഴിഞ്ഞാൽ നമുക്ക് ഇത് വേണ്ട, കാൽക്കുലേറ്റർ വേണ്ട, എഴുതേണ്ട ഒന്നും വേണ്ട. നിങ്ങൾക്ക് നമ്മുടെ നാട്ടിൽ തന്നെ നമുക്ക് മനസ്സിലാവും.
വെട്ടം പഞ്ചായത്തിൽ നിന്നും ബിസ്മാർട്ട് അബാക്കസിൽ പഠിക്കുന്ന 175 വിദ്യാർത്ഥികളെയാണ് അനുമോദിച്ചത്. ചടങ്ങിൽ BSMART Abacus project manager Sharafuddin സ്വാഗതം പറഞ്ഞു. വെട്ടം പഞ്ചായത്ത് അസിസ്റ്റന്റ് ട്രെയിനർ ഉമൈസ നന്ദി രേഖപ്പെടുത്തി.